Hello guys, Reji's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മീനില്ലാതെ ഒരു മീൻ കറി പോലത്തെ ഒരു കറി എങ്ങനെയാണ് വെക്കണേന്ന് നോക്കാം. അപ്പം നമുക്ക് അത് വെച്ച് തുടങ്ങാം. അപ്പം നമുക്ക് മീൻ ഇല്ലാതെ മീൻ കറി വെക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ചെയ്യാൻ പോണത് കോവയ്ക്കയാണ്. കോവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, അതും ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഇതാ ഒരു തക്കാളി തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് അരിഞ്ഞു വെച്ചത് അതും അതിലേക്ക് ഇടാം. മീൻ കറി വയ്ക്കും പോലെ തന്നെ കുറച്ച് ഉലുവ, ഞാൻ ഇവിടെ പച്ച ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഉലുവ ഇതിലിടാം. വെള്ളം അതിലോട്ട് വീട്ടിയതിന് ശേഷം ഉപ്പൊഴിക്കാം. ഇതൊന്ന് വേവിക്കാം, വേവിച്ചെടുക്കാം. അപ്പോഴ് ഞാനിത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് വെന്ത് വരട്ട്. വെന്തതിന് ശേഷം നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് അരയ്ക്കാനായിട്ട് ഇതിനെ നമ്മൾ മീൻ കറി വെക്കും പോലെ തന്നെ തേങ്ങ, അതുപോലെ ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഇതാ ഇത്ര പുളി, വേണ്ട പുളി ഇത്ര, പിന്നെ ഒരു 5-6 കഷ്ണം ഉള്ളി അരിഞ്ഞത്, ഇതെല്ലാം കൂടി നമുക്ക് നമ്മളെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഇതാ നമ്മളെ കോവയ്ക്ക ഇതാ കണ്ടോ, ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പം ഇത് അരപ്പൊഴിച്ച് കൊടുക്കാം. ഇത് കണ്ടോ, നല്ല ടേസ്റ്റാണിത്. ഇനിയൊരു ശകലം മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഗൈസ്, നോമ്പൊന്ന് തുടങ്ങിയിട്ടുണ്ട്. നോമ്പാണെങ്കിലും അങ്ങനെ നമുക്ക് സ്പെഷ്യൽ അങ്ങനെയൊന്നുമില്ല. അപ്പം ഇതൊക്കെ തന്നെ നമ്മുടെ കറിയൊക്കെ.
പിന്നെ വൈകിട്ട് എന്തെങ്കിലും നോമ്പ് മുറിക്കുമ്പം എന്തെങ്കിലും ഒരു പലഹാരം മാവെടുത്ത് എന്തെങ്കിലും ഉണ്ടാക്കും. വല്ല ഓട്ടടേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു ആദ്യം വല്ല കട്ടൻ ചായ അങ്ങനെ ഇങ്ങനെ ഇട്ട് നമ്മൾ കഴിക്കും. അത് തന്നെ. അപ്പം നമ്മുടെ മീനില്ലാത്ത മീൻകറി എങ്ങനെയാണ് വെക്കണേന്നതാ കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഇനി കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. വെന്ത് വന്നതിന് ശേഷം കാണാം. അപ്പം അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി വെന്തിറങ്ങിയിട്ടുണ്ട്. മീനില്ലാത്ത മീൻകറി വെന്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ കോവയ്ക്കൊക്കെ നല്ലോണം വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്കൊരു ശകലം കടു പൊട്ടിച്ച് അതിലൊഴിച്ച് കൊടുക്കാം. അതിനായിട്ട് അതാ പാത്രം വെച്ച് എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് ഉള്ളി അതിലേക്ക് ഇടാം. ഉള്ളി ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കറിയിലോട്ട് കടുവറുത്തൊഴിച്ചിട്ടുണ്ട്. ഇതാ നല്ല രസമുണ്ട് കണ്ട, നല്ല അടിപൊളി. ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. നമുക്ക് ഒരു പാത്രം ചോറ് നമ്മൾ കഴിക്കണതേ അറിയില്ല. അപ്പം ഇത് നല്ല ടേസ്റ്റാണ്. ഒരു ദിവസം മീൻ കിട്ടിയില്ലെന്നും പറഞ്ഞ് നമ്മൾ പിന്നെ വിഷമിച്ചൊന്നും ഇരിക്കരുത്. കണ്ടോ, കോവയ്ക്ക കൊണ്ടായിരുന്നാൽ ഇത് വെജിറ്റബിൾ അല്ലേ, അപ്പം അത് നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പം ഓക്കെ, ബൈ.